പുതുവർഷം പിറക്കുന്നതോടെ യുകെയിലെ സ്റ്റുഡൻസ് വിസ ചട്ടങ്ങളിൽ വളരെ നിർണായകമായ ചില മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. 2025 ജനുവരി 2 മുതലാണ് പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. ഇതനുസരിച്ച് ഇനി കൂടുതൽ പണം സ്വന്തം ചിലവിലേക്കായി ബാങ്ക് അക്കൗണ്ടിൽ കരുതേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ, വരുന്ന വർഷം മുതൽ യുകെയിലെ പഠനം ചിലവേറിയ ഒന്നായി മാറും എന്നർത്ഥം. ലണ്ടനിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ പ്രതിമാസം 1450 പൗണ്ട് വീതവും, അതായത് ഇന്ത്യൻ റുപ്പി 1,55,728 രൂപയും, യുകെയുടെ മറ്റേതെങ്കിലും ഭാഗത്താണെങ്കിൽ പ്രതിമാസം 1125 പൗണ്ട് വീതവും, അതായത് 1,20,823 ഇന്ത്യൻ റുപ്പിയും ചിലവിനുള്ള തുകയായി ബാങ്ക് അക്കൗണ്ടിലുണ്ടെങ്കിൽ മാത്രമേ വിസ ലഭിക്കുകയുള്ളൂ. നിലവിൽ ലണ്ടനിലേക്ക് വരുന്നവർക്ക് പ്രതിമാസം 1334 പൗണ്ടും രാജ്യത്തിന്റെ മറ്റിടങ്ങളിൽ 1023 പൗണ്ടുമാണ് കരുതേണ്ടത്. ഓർക്കുക, പഠന സമയത്തെ ചിലവിനുള്ള തുക കൂടി ഇനി മുതൽ ട്യൂഷൻ ഫീസിന് പുറമെ ബാങ്ക് അക്കൗണ്ടിൽ കാണിക്കേണ്ടതായി വരും. ഉയരുന്ന ജീവിത ചെലവുകൾക്ക് പുറമെ സ്റ്റുഡൻസ് വിസ സൗകര്യം ദുരുപയോഗം ചെയ്ത് ബ്രിട്ടനിൽ കുടിയേറ്റത്തിനുള്ള ശ്രമങ്ങൾ തടയുക എന്നതുകൂടി ഈ പുതിയ നിയമരൂപീകരണത്തിന് പുറകിലുണ്ട്. അതിനോടൊപ്പം ബ്രിട്ടനിൽ താമസിക്കുന്നതിന് വിദേശ വിദ്യാർത്ഥികൾ പൂർണ്ണമായും സജ്ജരാണെന്ന ഉറപ്പുകൂടി ഇതുവഴി ലഭിക്കും. ബ്രിട്ടീഷുകാരായ വിദ്യാർത്ഥികൾക്കുള്ള മെയിന്റനൻസ് ലോണുകളുമായി ഒത്തുപോകുന്നതാണ് ഈ പുതിയ നിബന്ധനകൾ. എന്നാൽ പുതിയ നിയമം പാവപ്പെട്ട വിദേശ വിദ്യാർത്ഥികൾക്ക് ബ്രിട്ടനിൽ വിദ്യാഭ്യാസം നിഷേധിക്കും എന്നാണ് ചില വിമർശകർ പറയുന്നത്, പ്രത്യേകിച്ചും ദരിദ്ര രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവർക്ക്. 16 വയസ്സ് കഴിഞ്ഞ ആർക്കും യുകെയിലേക്ക് സ്റ്റുഡൻസ് വിസയ്ക്കായി അപേക്ഷിക്കാം. എന്നാൽ ഇതിനായി ഒരു ലൈസൻസ് ഉള്ള സ്പോൺസർ നൽകുന്ന കോഴ്സിൽ പ്രവേശനം ലഭിച്ചിരിക്കണം. മാത്രമല്ല, ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. കോഴ്സ് ആരംഭിക്കുന്നതിന് 6 മാസം മുമ്പ് മുതൽ നിങ്ങൾക്ക് വിസയ്ക്കായി അപേക്ഷിക്കാം. യുകെയിൽ നിന്ന് തന്നെയാണ് അപേക്ഷിക്കുന്നതെങ്കിൽ 3 മാസം മുമ്പ് മുതൽ അപേക്ഷിക്കാൻ കഴിയും. ഈ വിസ കോഴ്സിന്റെ കാലാവധി തീരുന്നതുവരെയായിരിക്കും സാധുവാവുക. 490 പൗണ്ടാണ് അപേക്ഷാ ഫീസ്, അതായത് ഇന്ത്യൻ റുപ്പി 52,625 രൂപ.